ഹായ് ഗൈസ്, ഇപ്പൊ ഈ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും Eid Mubarak കേട്ടോ. അപ്പൊ എന്റെ വക എല്ലാവർക്കും Eid Mubarak. അപ്പൊ ഞാൻ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിട്ട് എന്റെ തറവാട്ടിക്ക് വന്നിക്കാണ്. അപ്പൊ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടൊരു സ്വീറ്റാണിത്. എന്റെ കുഞ്ഞുമ്മ ഉണ്ടാക്കിയൊരു സ്വീറ്റാണ്, അലീസാണ് ഇതിന്റെ പേര്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് നോമ്പറപ്പിക്കുന്ന വീഡിയോ എന്റെ തറവാട്ടി വെച്ചിട്ടായിരുന്നു. അതിന്റെ വീഡിയോ ആ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അത് പോയി കാണുക കേട്ടോ. അപ്പൊ വീഡിയോ ആണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിതൊന്നും തിന്നോക്കാം. ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പിന്നെ ഇത് പെരുന്നാൾ ഡ്രസ്സാട്ടെ. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ തറവാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. തറവാട്ടിൽ നിന്ന് ഇപ്പൊ വന്നിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ചളിയാക്കണ വെച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പുതിയ ട്രൗസറാണ്. പിന്നെ ഇത് ലുലുമാൾ അടിച്ചതിന്റെ ടീഷർട്ടാണ്. രണ്ട് ടീഷർട്ട്, ഒന്ന് ഞാൻ ഇത് കാണിച്ചതുണ്ടാവും, പിന്നെ ഒന്ന് ഇതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോ എന്റെ വീടിന്റെ വാർപ്പിന് മുകളിലാണ് ഫോട്ടോഷൂട്ട് നടത്താണ്. ഫോട്ടോഷൂട്ട് പറഞ്ഞാല് ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ അങ്ങനെ എടുക്കാണ് കേട്ടോ. കണ്ടില്ലേ, എന്റെ ഷേബിക്കാകും ഷാദുക്കാകും കൂടി ഫോട്ടോ എടുക്കാണ്. സെറ്റായിട്ട് എന്റെ ഫോട്ടോ ഒക്കെ എടുക്കും. അപ്പൊ അത് എന്റെ ഫോട്ടോ ഒക്കെ എടുത്തത്, എന്റെ ഫോട്ടോ ഒക്കെ എടുത്തത് ഞാൻ ഈ സൈഡ് കാണിക്കാളാണ് കേട്ടോ. പിന്നെ ഗൈസ്, ഇപ്പൊ നമ്മളിപ്പോ ചെറിയ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പൊ എന്റെ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ല ഉണ്ടാവണം കേട്ടോ. അപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ എല്ലാരും അത് പോയിട്ട് ഫോളോ ചെയ്യണം എന്റെ ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോ ഇത് ശരിഞ്ഞു കേട്ടോ. ഞാൻ കളിക്കാണ് ഇപ്പോ ചാവിച്ച്. ഹായ് ആട്ട്, ഹായ് ഹായ് പറ. നല്ല കളിയാണ്. പിന്നെ അവരിപ്പോഴും ഫോട്ടോഷൂട്ടാട്ടോ അവിടെ. നേരത്തെ ഇവിടെ ഇപ്പൊ അവിടെ ഒക്കെ നല്ല ഫോട്ടോഷൂട്ടാണ് ഇപ്പൊ ഇവിടെ. ഇപ്പൊ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, പിന്നെ എല്ലാവരും സ്റ്റേ ഹോം സ്റ്റേ സേഫ് ആയിരിക്കണം. ഇപ്പൊ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലൊന്നും പോണില്ല. പെരുന്നാൾക്കാരൊക്കെ എന്റെ തറവാട്ടിനായിരുന്നു. അപ്പോ ആരും ചെറിയ കുട്ടികളൊന്നും പള്ളിക്കൊന്നും പോവരുത്. എല്ലാവരും വീട്ടിൽ നിന്നിട്ട് നിസ്കരിക്കാൻ, വീട്ടിൽ നിന്നിട്ട് ആഘോഷിക്കണം. അപ്പോ അതാണ് കൊറോണ കാലത്ത് ചെയ്യേണ്ടത്. ഇപ്പൊ കൊറോണ നല്ല കൂടിക്കാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് കൊറോണ മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ നമ്മൾ അടുത്ത് ഹജ്ജ് പെരുന്നാളിനൊക്കെ നമുക്ക് പുറത്ത് പള്ളിക്കൊക്കെ പോയി നിസ്കരിക്കാനൊക്കെ പറ്റണം ഇൻഷാ അള്ളാ.
പിന്നെ ഗൈസ്, നമുക്ക് കുറച്ച് കോവിഡിന്റെ വിശേഷങ്ങളൊക്കെ ആയി കിടക്കാം. അപ്പൊ നമുക്ക് കോവിഡിന്റെ വിശേഷങ്ങൾ കിടക്കാം അല്ലേ? അപ്പോൾ കോവിഡിന്റെ വിശേഷം എന്താ വെച്ചാൽ, അല്ല, കൊറോണ ഇപ്പോൾ നല്ല ശക്തമായി കൂടിക്കാണ്. അപ്പോൾ എല്ലായിടത്തും ഈ കേരളം മുഴുവൻ ലോക്ക്ഡൗൺ ആണ്. പിന്നെ കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആണ് ഈ ചങ്ങരോളത്തൊക്കെ. എല്ലായിടത്തും കണ്ടെയ്ൻമെന്റ് സോണാണ്. പിന്നെ ചങ്ങരോളത്ത് ഹൈവേയിലൊക്കെ പോണ വഴിയിലൊക്കെ ഇത് വെച്ചിട്ടാണ് മറ്റേ പോലീസുകാർ ഇത് വെക്കില്ലേ, ലോക്ക്ഡൗൺ, എന്തോ ഒരു പേരാണ് അതിനൊക്കെ, അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, സോറി. അപ്പോൾ ആ സാധനം വെക്കും അവർ. അതുകൊണ്ട് ഫുള്ള് ലോക്ക്ഡൗൺ കേട്ടോ. ചെയ്യാന്നൊരു ചങ്ങരോള ഭാഗത്തൊക്കെ ഇങ്ങനെ ഡിവൈഡൊക്കെ വെച്ചിട്ടാണ്. പിന്നെ എൻ്റെ കുടുംബത്തിലുള്ള രണ്ട് മൂത്തമ്മക്ക് കോവിഡ് ആയിക്കാണ്. അപ്പോൾ ആരും പുറത്തേക്കൊന്നും ഇറങ്ങരുത്. പിന്നെ guys, എനിക്ക് സൈക്കിൾ കിട്ടിയിട്ട് പോലും ഞാൻ പുറത്തേക്ക് ഇറങ്ങണില്ല. അതെന്താണെന്ന് വെച്ചാൽ കോവിഡ് നല്ല കൂടിക്കാണ്. എൻ്റെ മൂത്തമാർക്ക് കോവിഡ് ഒന്ന് കേൾക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ എൻ്റെ രണ്ട് മൂത്തമാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇൻഷാ അള്ളാ അവരുടെ കോവിഡൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അപ്പോ സാധനം മേടിക്കാനൊന്നും പുറത്തേക്കൊന്നും പോണ്ട, അതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ, അപ്പൊ ഡെലിവറി ചെയ്തിച്ചാൽ മതി, ആരും പുറത്തേക്ക് പോകരുത്. പിന്നെ ഡെലിവറി ചെയ്തിച്ചാൽ അവരൊരു പെട്ടിലാവും കൊണ്ടുവരിക, ആ പെട്ടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം എടുക്കാൻ. പിന്നെ കൈ സോപ്പ് ഇട്ടിട്ട് കഴുകണം, ഹാൻഡ് വാഷ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് സോപ്പ് ഇട്ട് കഴുകണം. പിന്നെ അത് സ്റ്റേ ഹോം സ്റ്റേ സേഫ്, എല്ലാവരും വീട്ടിൽ സുരക്ഷിതമായിരിക്കണം. അപ്പൊ നമ്മൾ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും മുഖത്തൊക്കെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മഴ ചാറ്, മഴ പെയ്യുന്നുണ്ട്. നോക്ക് കണ്ടില്ലേ നിങ്ങൾ മഴ പെയ്യണത്, നല്ല മഴ. അതുകൊണ്ട് ഞാൻ എൻ്റെ തിണ്ടുമുക്ക് ഞാൻ കയറിയത്. അപ്പോൾ ഞാൻ നേരത്തെ മുറ്റത്തായിരുന്നു, പിന്നെ തിണ്ടുമുക്ക് കയറിയായിരുന്നു. പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടാവും. പിന്നെ ഗായ്സ്, എൻ്റെ സബ്സ്ക്രൈബറൊക്കെ ആലോചിക്കുന്നുണ്ടാവും ഇത് ഉച്ചക്ക് എന്താ ഭക്ഷണം എന്ന് ആലോചിക്കുന്നുണ്ടാവും. ഇന്ന് ഉച്ചക്ക് നാടൻ അടിപൊളി അടിപൊളി സൂപ്പർ കോഴി ബിരിയാണിയാണ്, നാടൻ കോഴി ബിരിയാണി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി ആയിട്ട് ഒരു വ്ളോഗിൽ വരുന്നതാണ്, അപ്പോൾ എല്ലാവരും അത് കാണുക. അപ്പൊ ഗൈസ്, എൻ്റെ ഉമ്മ പെരുന്നാളിന്റെ മധുരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. അപ്പൊ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സ്റ്റേ ഹോം സ്റ്റേ സേഫ്. അപ്പൊ വീട്ടിലെല്ലാവരും സുരക്ഷിതമായിരിക്കണം. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ ബ്രേക്കപ്പ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒറ്റ ലൈക്ക് എനിക്ക് വേണം കേട്ടോ. അപ്പൊ എല്ലാവരും പിന്നെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് വേണം. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ ബ്രേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ബായ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും എന്റെ വക Eid Mubarak കേട്ടോ.